നമസ്കാരം. അങ്ങനെ വലിയ പ്ലാനിംഗ് ഒന്നുമില്ലാതെ, എഴുതി തയ്യാറാക്കിയ ചോദ്യങ്ങളൊന്നുമില്ലാതെ ഒരു യാത്രക്കിടയിൽ വളരെ പെട്ടെന്ന് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ ആണിത്. ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് പറയുന്നതിന് മുൻപേ ആദ്യം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തെക്കുറിച്ച് പറയാം. ഇത് തിരുവനന്തപുരത്തെ ലുലു ഹൈപ്പർ മാർട്ടിന് ഒരു നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഒരു സ്ഥലമാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു വലിയ നാട്ടിൻ പുറത്ത് ഏതോ ഒരു കായലിൻ്റെ തീരത്ത് ഒക്കെ നിൽക്കുന്നു എന്നൊക്കെ തോന്നാം. ഇനി ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം, ഞങ്ങൾ ഇപ്പോൾ ഈ യാത്രയ്ക്കിടയ്ക്ക് മൈൻഡ് ഓൺ മാറ്റർ അല്ലെങ്കിൽ Mind over matter അതിനെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോഴെ മനസ്സിൽ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇങ്ങനെ സാറിനോട് ചോദിക്കണം എന്ന് തോന്നി. അപ്പോൾ ഇവിടെ ഈ തണലത്ത് നിൽക്കാനും ഒക്കെ ഉള്ളൊരു സൗകര്യം കിട്ടിയപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ തന്നെ അങ്ങ് ചോദിക്കാം എന്നുള്ള രീതിയിൽ അങ്ങ് എടുക്കുവാണിത്. സാർ, ചില വ്യക്തികളുടെ സാന്നിധ്യം നമുക്കൊരു വളരെ പോസിറ്റീവ് എനർജി തരും, നമുക്ക് ഒരു ഹാപ്പിനെസ്സും പീസ്ഫുൾനെസ്സും ഒക്കെ തരും. പക്ഷെ ചില വ്യക്തികളുടെ സാന്നിധ്യം നമുക്കൊരു വല്ലാത്ത ഡിസ്റ്റർബൻസോ അല്ലെങ്കിൽ അവരുടെ പ്രസൻസിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന Jawaharlal Nehru വിനെ കുറിച്ച് പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ മലയാള സിനിമയിലുണ്ടായിരുന്ന Thikkurissi യെക്കുറിച്ച് പറയാറുണ്ട്. തൊടുന്നതെല്ലാം ഐശ്വര്യമായിരിക്കും. അപ്പോൾ മിക്കവാറും എല്ലാത്തിൻ്റെയും പൂജ സമയങ്ങളിലും ഒക്കെ Thikkurissi യെ അങ്ങനെ വിളിക്കാറുണ്ടായിരുന്നു. ഒരു ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ് ആ പ്രോജക്റ്റിനെ നല്ലതാക്കും എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ നേരെ തിരിച്ച് നമ്മുടെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചില ജേർണലിസ്റ്റുകളും ചില ട്രോളൊക്കെ ചെയ്യുന്ന ചില ആൾക്കാരുമൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ച്, പിണറായി വിജയനെക്കുറിച്ച് ഇതിൻ്റെ നേരെ എതിരായിട്ടുള്ള ഒരു അഭിപ്രായവും പറയാറുണ്ട്. ഇതൊക്കെ അവരുടെ അഭിപ്രായമാണ്. സാറിന് എന്താണ് തോന്നുന്നത്, അങ്ങനെ ഒരു വ്യക്തിക്ക് നമ്മളെ അത്രത്തോളം സ്വാധീനിക്കാൻ സാധിക്കുമോ ഒരു വ്യക്തിയുടെ പ്രസൻസ്?
ഈ വ്യക്തികൾക്ക് ചില വൈബ്രേഷണൽ ക്വാളിറ്റീസ് കാണുമായിരിക്കാം. പക്ഷേ ഈ ഫലം ഉണ്ടാകുന്നത് അവരും ബാക്കിയുള്ളവരുമായിട്ടുള്ള ഇൻട്രാക്ഷനിലാണ്.
ഓക്കെ,
നമുക്കാദ്യം രണ്ടുപേർ തമ്മിലുള്ള ഇൻട്രാക്ഷൻ എടുക്കാം. ഇപ്പോൾ രണ്ട് വ്യക്തികൾ കണ്ടുമുട്ടുന്നു, അവർ പരസ്പരം ഇടപെടുന്നു. അപ്പോൾ ചില എഫക്ട്സ് സംജാതമായേക്കാം. അപ്പോൾ ഈ ഉണ്ടാകുന്ന എഫക്ട്സ് ഈ രണ്ട് പേരുടെയും വൈബ്രേഷൻസ്, പിന്നെ അവർ തമ്മിലുള്ള ഇൻട്രാക്ഷനിൽ ഉണ്ടാകുന്ന എഫക്റ്റ്, പിന്നെ അവരുടെ നേച്ചർ ഓഫ് ഇൻട്രാക്ഷൻ, അവരേത് രീതിയിലാണ് ഇടപെടുന്നത്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുകയാണോ അതോ അവർ തമ്മിൽ സൗഹൃദപരമായിട്ടാണ് ഇടപെടുന്നത്, ഇങ്ങനെ പല ഫാക്ടേഴ്സിനെ ആശ്രയിച്ചിരിക്കും ആ എഫക്റ്റ്. അപ്പോൾ ഈ ഈ രണ്ടുപേര് ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന എഫക്റ്റ് എന്ന് പറയുന്നത്
ഒരു ഉറുമ്പ്. ഉം. ഉം.
ഒരു കോൺഷ്യസ് ലെവലിലുള്ള എഫക്റ്റ്, അൺകോൺഷ്യസ് ലെവലിലുള്ള എഫക്റ്റ്, സൈക്കിക് ലെവലിലുള്ള എഫക്റ്റ്, ഇങ്ങനെ മൂന്നായിട്ട് തിരിക്കുകയും ചെയ്യും.
ഉം. എങ്ങനെ സാർ അതൊന്നുകൂടെ വിശദമായിട്ട് പറയുകയാണെങ്കിൽ?
ഉദാഹരണമായിട്ട് ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും കൂടെ സുഹൃത്തുക്കളും കൂടെ ഒരു സ്വാമിയെ കാണാൻ പോയി. ഈ സ്വാമി അറിയപ്പെട്ട ഒരു സ്വാമിയാണ്. അപ്പം ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചു. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അദ്ദേഹം ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധം, ആത്മീയത, ഇങ്ങനെയുള്ള വളരെ ഉന്നതമായ കാര്യങ്ങളെ പറ്റിയാണ് അദ്ദേഹം സംസാരിച്ചത്.
ഉം. ഉം.
അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ കുറേ സൈക്കിക്കായി ആയിരുന്നു.
ഉം.
ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സ്വാമിയെ പറ്റി എന്താണ് അഭിപ്രായം? അപ്പോൾ ഇങ്ങേര് സ്വാമിയോടൊന്നും ചോദിച്ചുമില്ല, അന്നേരം ഒന്നും സംസാരിച്ചില്ല. ഈ സ്വാമിയായിട്ടുള്ള ഇൻട്രാക്ഷനിൽ എനിക്ക് തോന്നിയത് സ്വാമി വളരെ ഉന്നതമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിച്ചത്. പക്ഷേ സ്വാമി കുറച്ച് റെസ്റ്റ്ലെസ് ആയിട്ട് എനിക്ക് തോന്നി, അടക്കമില്ലാത്തതുപോലെ.
ഉം. ഉം.
കൈയും കാലുമൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ചലിപ്പിക്കുക, ശരീരം മുഴുവനും. പിന്നെ ഈ സംസാരത്തിലും ഒരു അടക്കമില്ലായ്മ എനിക്ക് തോന്നി.
ഉം. ഇടയ്ക്ക് സാറേ വിഷയത്തിൽ നിന്ന് ചാടിയിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ.
ആ
ഈ അടക്കമില്ലായ്മയുണ്ടല്ലോ, അത് ഈ ശരീരത്തിൻ്റെ ഒരു റെസ്റ്റ്ലെസ്നെസ്, ഇത് ഒരു Mind കൺട്രോളിലില്ലാതെ വരുന്ന ഒരു അവസ്ഥയിൽ നിന്നുണ്ടാകുന്നതാണോ?
ആ ആ അത് ഇതിൽ ഇതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ ഓക്കെ. ആ
അപ്പം എൻ്റെ സുഹൃത്ത് പറഞ്ഞു, സ്വാമിയെ കണ്ടപ്പോൾ മുതൽ സുഹൃത്തിന് ആദ്യം മദ്യത്തിൻ്റെ മണം കിട്ടി.
ഉം.
കുറച്ച് കഴിഞ്ഞപ്പോൾ മദ്യം ഒന്ന് കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നി പിന്നെ സുഹൃത്തിന്.
ഉം. ഏർക്ക് ഈ സുഹൃത്തിന്? ആ.
അപ്പോൾ സ്വാമിയെ കൂടുതലായിട്ട് നോക്കുന്തോറും സ്വാമിയുടെ മനസ്സ് മുഴുവനും ഈ മദ്യാസക്തി നിറഞ്ഞതാണെന്നാണ് പുള്ളിക്ക് തോന്നിയത്. അതുകൊണ്ട് സ്വാമിയെ പറഞ്ഞതൊന്നും പുള്ളി വലുതായിട്ട് ശ്രദ്ധിച്ചില്ല.
ഓഹോ. ഉം. സാറിൻ്റെ ഈ സുഹൃത്തും സൈക്കിക് ആണോ?
ആ സുഹൃത്താണ് സൈക്കിക്ക്.
ആ ഓക്കെ. ഉം.
അപ്പോൾ ഞാൻ ഈ സ്വാമിയെ പറ്റി ഒരു അന്വേഷണം നടത്തി.
ഉം.
അപ്പോൾ സ്വാമിയുടെ ഒരു കസിനെ ഞാൻ യാദൃശ്യമായിട്ടുള്ളിടത്ത് വെച്ച് കാണാനിടയായി.
ഉം.
അപ്പം അദ്ദേഹത്തോട് സ്വാമിയെ പറ്റി ചോദിച്ചപ്പോൾ ഈ ഇദ്ദേഹം സ്വാമിയാകുന്നതിന് മുമ്പേ ഭയങ്കര ആൽക്കഹോളിക്കായിരുന്നു.
ഓ ഓക്കെ. ആ.
അദ്ദേഹം ആൽക്കഹോളിസത്തിൻ്റെ അങ്ങേ അറ്റമെത്തി, ഈ അസുഖങ്ങൾ വന്ന് മരിക്കുമെന്നുള്ള സ്റ്റേജെത്തി.
ഉം.
അപ്പം അതിന് രക്ഷപ്പെടാൻ വേണ്ടി പുള്ളി ഓടിപ്പോയാണ് സ്വാമിയായത്.
ഓ ഓക്കെ. ഉം.
അപ്പോൾ ഇദ്ദേഹം ഇപ്പോഴും ഈ മദ്യത്തിൻ്റെ ക്രേവിങ്ങിൽ നിന്ന് മുക്തനായി കാണാൻ വഴിയില്ല എന്ന് ഇദ്ദേഹത്തിൻ്റെ കസിൻ തന്നെ പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നമ്മളും സ്വാമിയുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ കോൺഷ്യസ് ലെവലിലുള്ള ഒരു എഫക്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു, ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
നമുക്കതുകൊണ്ട് ഒരു നല്ല എഫക്റ്റ് കിട്ടി.
പക്ഷേ സൈക്കിക്കായിട്ടുള്ള ഒരു ഫ്രണ്ടിന് വേറൊരു എഫക്റ്റാണ് കിട്ടിയത്. അദ്ദേഹത്തിന് മദ്യം കുടിക്കണമെന്ന് തോന്നി.
ഉം.
കാരണം അത് അൺകോൺഷ്യസ് ലെവലിലുള്ള ഒരു എഫക്റ്റാണ്.
ഉം, മനസ്സിലായി. ഉം.
പിന്നെ ഓരോ മനുഷ്യർക്കും ഒരു റൂട്ട് വൈബ്രേഷനുണ്ട്.
ഉം.
അത് വളരെ എക്സ്ട്രീമിലി പോസിറ്റീവ് മുതൽ വളരെ നെഗറ്റീവ് വരെ ആകാം. അത് നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ വളരെ സൈക്കിക്കായിട്ടുള്ള ഒരാൾക്ക് ഒരു വ്യക്തിയുടെ റൂട്ട് വൈബ്രേഷൻ തിരിച്ചറിയാൻ കഴിഞ്ഞെന്ന് വരും.
ഉം.
അപ്പോൾ ഇതിപ്പോൾ രണ്ട് വ്യക്തികൾ തമ്മിൽ ഇൻട്രാക്ട് ചെയ്യുന്ന കാര്യമാണ്.
ഉം.
അപ്പോൾ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും ആ ജനങ്ങളും തമ്മിലുള്ള ഇൻട്രാക്ഷൻ, അതിലൊക്കെ ഇങ്ങനെ പല ലെവലിലുള്ള എഫക്റ്റ് ഉണ്ടാകും.
ഉം. ഈ റൂട്ട് വൈബ്രേഷൻ എന്നുള്ളത് അതിൽ എങ്ങനെയാ അത് ഫങ്ഷൻ ചെയ്യുന്നത്?
അതിൽ വരും. റൂട്ട് വൈബ്രേഷനാണ് വാസ്തവത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം.
അത് നമ്മൾ പക്ഷേ പെട്ടെന്ന് തിരിച്ചറിഞ്ഞെന്ന് വരത്തില്ല.
ഉം.
അപ്പോൾ റൂട്ട് വൈബ്രേഷൻ വളരെ നന്നായിട്ടുള്ള ഒരാൾ പ്രധാനമന്ത്രിയായ രാജ്യത്തിന് മൊത്തം ഗുണമുണ്ടായ ഉണ്ടാകുമായിരിക്കും.
ഓ, ഓക്കെ, അങ്ങനെ. ആ, ഓക്കെ ഓക്കെ, ആ മനസ്സിലായി.
അതെ അതെ.
ആ ആ, ആ.
അപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധം, അവർ തമ്മിലുള്ള ഇൻട്രാക്ഷൻ നന്നായിരുന്നാൽ, സൗഹൃദപരമായിരുന്നാൽ അതിനൊരു ബെനിഫിറ്റ് ഉണ്ടാകും.
ഉം.
അതുകൊണ്ട്
ഉം, ഉം.
പിന്നെ ഈ ഒരാളുടെ തൽക്കാലമുള്ള ചില പ്രശ്നങ്ങൾ അത് മുഴുവനും കോൺഷ്യസ് ആകണമെന്നില്ല, അതിനൊരു എഫക്റ്റ് ഉണ്ടാകും.
ഉം.
ഒരാളുടെ റൂട്ട് വൈബ്രേഷനും ഒരു എഫക്റ്റ് ഉണ്ടാകും. ഇതെല്ലാം കൂടെ ചേർന്നാണ് നമ്മളൊരു ഇൻട്രാക്ഷൻ്റെ എഫക്റ്റ് തീരുമാനിക്കേണ്ടത്.
ഓക്കെ. പിന്നെ സാർ, ഇതിന് തന്നെ ഒരു പാരാസൈക്കോളജിക്കൽ ഒരു ആസ്പെക്റ്റ് ഇല്ലേ? ഇപ്പൊ നമ്മൾ ജീവിച്ചിരിക്കാത്ത, ഇപ്പോൾ ജീവിച്ചിരിക്കാത്ത ഒരു വ്യക്തിയുടെ ആത്മാവിന്, അത് നമ്മളിപ്പോഴ് പ്രേതം, യക്ഷി, ആ, യക്ഷൻ, ഇങ്ങനെ പല രീതിയിലൊക്കെ അതിനെക്കുറിച്ച് പറയുമല്ലോ.
ഉണ്ടുണ്ട്.
അങ്ങനെ ഒരു ആത്മാവിന് നമ്മളെ സ്വാധീനിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നമ്മളെ നിയന്ത്രിക്കാൻ സാധിക്കുമോ?
ഈ എല്ലാ വസ്തുക്കൾക്ക് പോലും ഒരു എഫക്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇപ്പോൾ ഒരു വളരെ സാത്വികനായ ഒരാൾ ജീവിച്ചിരുന്ന ഒരു വീട്ടിൽ നമ്മൾ പോവുകയാണെങ്കിൽ അതിനൊരു എഫക്റ്റ് ഉണ്ടാകും.
ഉം. ഉം.
അതേ സമയത്ത് തന്നെ ഒരുപാട് കൊലപാതകങ്ങളും ആത്മഹത്യകളുമൊക്കെ നടന്ന ഒരു വീട്ടിൽ നമ്മൾ പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള എഫക്റ്റ് നമുക്കുണ്ടാകും.
ഉം.
പിന്നെ ഒരു കൊലപാതകി ഉപയോഗിച്ചിരുന്ന ഒരു കത്തി നമുക്ക് യാദൃശ്ചികമായിട്ട് കിട്ടുകയാണ്, നമുക്ക് റോഡിൽ നിന്ന് കളഞ്ഞു കിട്ടുന്നു.
ഉം. ഉം.
അത് നമ്മൾ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അക്രമാസക്തി ഉണ്ടായിരുന്നു.
അത് വെച്ചൊരു ആപ്പിൾ മുറിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഒരു കൊലപാതകി ഉപയോഗിച്ചിരുന്ന ഒരു കത്തി അത് എനിക്ക് കളഞ്ഞു കിട്ടി, ഞാൻ അത് ഉപയോഗിച്ചൊരു ആപ്പിൾ മുറിച്ച് കഴിക്കുകയാണ്.
അപ്പോൾ ആ ആപ്പിളിനും ചിലപ്പോൾ ഈ കൊലപാതകത്തിൻ്റെ ഒരു വൈബ്രേഷൻ ഒരു വൈബ്രേഷൻ പകർന്നെന്ന് വരാം.
രക്തത്തിന്റെ
കാരണം ഈ Parapsychology അനുസരിച്ച് വൈബ്രേഷൻസ് കണ്ടേജിയസ് ആണ്.
ഉം.
അത് ഇങ്ങനെ വസ്തുക്കളിലും സ്ഥലങ്ങളിലും എല്ലാം പ്രസരിക്കാം. അപ്പോൾ സാധാരണ ഈ കൗൺസിലിംഗ് സിറ്റുവേഷനിലാണ് ഇതിനെപ്പറ്റി കൂടുതൽ ചർച്ച ഉണ്ടാകുന്നത്.
ഉം.
ഒരു കൗൺസിലറും ഒരു കൗൺസിലിയും തമ്മിൽ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാകുന്നു.
ഉം.
അപ്പോൾ കൗൺസിലിക്ക് എത്രമാത്രം ഗുണമോ ദോഷമോ സംഭവിക്കുന്നു എന്നുള്ളത് ഈ കൗൺസിലറുടെ ക്വാളിറ്റീസ്, അത് പല ലെവലിലുള്ള, പിന്നെ അവരുടെ നേച്ചർ ഓഫ് ഇൻട്രാക്ഷൻ, അവരുടെ അവർ തമ്മിലുള്ള ഇടപാടൽ ഏത് രീതിയിലാണെന്നുള്ളത്.
ഉം.
ഇപ്പോൾ ഈ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്ക് ഈ കൗൺസിലറിൽ വളരെ വലിയ വിശ്വാസം ഉണ്ടെങ്കിൽ അതുകൊണ്ടൊരു പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാകുന്നതാണ്. നേരെ മറിച്ച് അയാൾ അയാൾക്കൊരു വിശ്വാസം ഇല്ലാതെയാണ് വരുന്നതെങ്കിൽ ആ എഫക്റ്റ് ഉണ്ടാകണമെന്നില്ല. ഇങ്ങനെ പല ലെവലിൽ പല തരത്തിലായിരിക്കാം രണ്ടുപേർ തമ്മിലുള്ള ഇൻട്രാക്ഷൻ കൊണ്ട് ഉണ്ടാകുന്ന ഫലങ്ങൾ.
ഉം. നമ്മൾ എനിക്ക് തോന്നുന്നു ഈ വിഷയത്തിന്റെ പല തലങ്ങൾ ആ, നമ്മളുടെ ഇതേ ചാനലിൽ തന്നെ ഞങ്ങൾ മനഃശാസ്ത്രജ്ഞരുടെ മനഃശാസ്ത്രം എന്ന് പറഞ്ഞൊരു സീരീസ് ചെയ്തിരുന്നു. ആ, സാർ ഇപ്പോൾ സംസാരിച്ച വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ, അതിനകത്തുള്ള പല എപ്പിസോഡുകളിലും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ, സാർ, ഇനി അടുത്ത് ചോദിക്കാനുള്ളതേ, നമ്മുടെ ഈ വിഷകന്യക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ.
ഉം.
ഓ, സാറിന്റെ മുഖത്ത് വീണ്ടും ഒരു ഉറുമ്പ്. ഇത് വിഷകന്യകയുടെ സാന്നിധ്യമായിരിക്കും ഈ ഉറുമ്പ്. ആ, സാറേ, അങ്ങനെ ഒരു പ്രയോഗമില്ലേ ഈ വിഷകന്യക എന്ന് പറഞ്ഞ, ആ, അതിന് പുരുഷന്മാരങ്ങനെ ഉണ്ടാകുമോ?
ഉം.
ഉണ്ടാകും അല്ലേ? ഡെഫിനറ്റ്ലി അതിന്റെ പേര് വിഷകന്യകൻ എന്നില്ലായിരിക്കും.
ഉം.
ആ, പക്ഷെങ്കിലും പുരുഷന്മാരിലും ആ സ്വഭാവ വിശേഷമുള്ള ആൾക്കാരെ പുരുഷന്മാരിലും ഡെഫിനറ്റ്ലി ഉണ്ടാവും.
ഉം. ഉം.
ആ, അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു, ആ, അത് എത്രത്തോളം ആ, നമുക്ക് വിശ്വസനീയമാണ്? ഈ ഒരു വിഷകന്യകയെ നിങ്ങൾ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ,
അതായത് ഇങ്ങനെ ഒരു വിശ്വാസം പല രാജ്യങ്ങളിലുമുണ്ട്.
ഉം,
അപ്പോൾ അതായത് ചില സ്ത്രീകൾ അവരുടെ റൂട്ട് വൈബ്രേഷൻ വളരെ മോശമായിരിക്കും.
ഉം,
അപ്പോൾ അവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ അടുക്കുന്നവർ അവരുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടാലോ അവരുമായിട്ട് സ്നേഹബന്ധത്തിൽ ഏർപ്പ ഏർപ്പെട്ടാലോ അതുകൊണ്ട് ഈ ഏർപ്പെടുന്ന ആൾക്ക് കുഴപ്പം സംഭവിക്കും എന്നൊരു വിശ്വാസമുണ്ട്.
ഉം, ഉം, ഉം.
അതിന് ചരിത്രത്തിൽ
അത് വിശ്വാസമാണോ അതിന് ശാസ്ത്രീയമായ എന്തെങ്കിലും അടിത്തറയുണ്ടോ?
അല്ല, അതിന് വളരെ കൃത്യമായ ശാസ്ത്രീയ പഠനങ്ങളൊന്നും നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഉം,
അപ്പോൾ ചില സ്ത്രീകളുമായിട്ട് ഇങ്ങനെ ബന്ധപ്പെടുന്ന പുരുഷന്മാരൊക്കെ പെട്ടെന്ന് മരിച്ചു പോകും. അതായത് ഇങ്ങനെയുള്ള സ്ത്രീകൾ പെട്ടെന്ന് പെട്ടെന്ന് വിധവയാകുമെന്നാണ് പറയുന്നത്. അതായത് ഭർത്താക്കന്മാർ ഒന്നൊന്നായിട്ട് മരിക്കും. ചിലർ മൂന്നും നാലും വിവാഹം കഴിച്ച് അവസാനം ഭർത്താക്കന്മാരെല്ലാം മരിച്ച് വിധവയായിട്ടിരിക്കുന്നവരുണ്ട്.
ഉം. ഉം. ഓ.
പിന്നെ ചില സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർ തുടങ്ങുന്ന ബിസിനസ്സൊക്കെ പൊളിയും. ഇപ്പം ചില സിനിമ സംവിധായകന്മാരെ പറ്റി പറയുന്നു, അല്ലെങ്കിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സിനെ പറ്റി പറയുന്നു.
ഉം.
അവർ ഒരു നടിയെ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്നു, അതിനുശേഷം അവരെടുക്കുന്ന സിനിമയെല്ലാം പരാജയപ്പെടുകയാണ്.
ഉം.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അല്ല, ഈ വിഷകന്യക എന്ന് പറയുന്നത് എപ്പോഴും ഈ നടിമാർ മാത്രം ആവണമെന്നില്ലല്ലോ.
ഇല്ല ഇല്ല, എല്ലാ മേഖലയും ഉണ്ടാകും.
അവരെ എല്ലാ മേഖലകളിലും ഉണ്ടാവാമല്ലോ. അവരിപ്പോ ഡോക്ടറോ ടീച്ചറോ ഡാൻസറോ ഒക്കെ ആവാമല്ലോ.
അതെ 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 അതെ.
ഉം.
അതുപോലെ നേരെ തിരിച്ച് ചില സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് അഭിവൃദ്ധി ഉണ്ടാകുന്നു എന്നും പറയുന്നുണ്ട്.
ഇവരെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് നമ്മൾ സൈക്കിക്കാണെങ്കിലേ തിരിച്ചറിയാൻ പറ്റുള്ളൂ.
ആണോ? ഈ സൈക്കിക്കായ ഒരു മനുഷ്യനെ എങ്ങനെയാ അത് തിരിച്ചറിയുന്നത്?
അത് അവർക്ക് ചില മണങ്ങൾ, ഈ പോസിറ്റീവ് വൈബ്രേഷനുള്ള ഒരാളുടെ അടുത്തിരിക്കുമ്പോൾ ഇവർക്ക് സുഗന്ധം ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. ഈ ഓൾഫാക്ടറി സെൻസ്, അതായത് മണമാണ് ഏറ്റവും നമ്മുടെ സൈക്കിക് സെൻസിനോട് അടുത്ത് കിടക്കുന്ന ഒരു ഇന്ദ്രിയം. അപ്പോൾ അതാണ് ആദ്യം. പിന്നെ അതിനുശേഷം ഇവർക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഫീലുണ്ടാകും, ആൾ പോസിറ്റീവാണെങ്കിൽ. ഇപ്പം അവർ ചിലപ്പോൾ നമ്മളെ ദേഷ്യപ്പെട്ട് സംസാരിച്ചാൽ പോലും അവരുടെ റൂട്ട് വൈബ്രേഷൻ പോസിറ്റീവായിട്ട് നമുക്ക് അനുഭവപ്പെട്ടെന്ന്. അപ്പോൾ ചില മോശം വൈബ്രേഷനുള്ള ആൾ നമ്മളോട് വളരെ നന്നായിട്ട് പെരുമാറിയാലും അവരുടെ വൈബ്രേഷൻ സൈക്കിക്കായിട്ടുള്ള ഒരാൾ സെൻസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഈ ആളുമായിട്ട് അടുക്കുന്നത് നല്ലതല്ല എന്നവർ സെൻസ് ചെയ്യുന്നത്.
ഓക്കെ. ആ.
അപ്പോൾ ഈ സൈക്കിക് സെൻസ് വഴി കിട്ടുന്ന ഇൻഫർമേഷൻ ഈ നമ്മൾ പുറമേ ഉള്ള പെരുമാറ്റത്തിൽ നിന്ന് സെൻസ് ചെയ്യണമെന്നില്ല.
ആ, സാർ, നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത് മറ്റൊരാളുടെ പ്രസൻസ്, അതൊരു മറ്റൊരു മനസ്സിൻ്റെയോ മറ്റൊരു ആത്മാവിൻ്റെയോ പ്രസൻസ് നമ്മളെ എങ്ങനെ സ്വാധീനിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. ഇനി നമ്മുടെ പ്രസൻസ് മറ്റൊരാളിൽ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് ആണോ ഉണ്ടാക്കുന്നത്, അതോ നേരെ തിരിച്ചാണോ എന്ന് നമുക്ക് സ്വയം അനലൈസ് ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
മറ്റുള്ളവർ നിങ്ങൾ നിങ്ങളുടെ പ്രസൻസ് ഇഷ്ടപ്പെടുന്നു ഇല്ലയോ എന്നുള്ളതാണ് എൻ്റെ പ്രധാന ഒരു അളവുകോൽ.
ആ ബന്ധങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
Okay sir, thank you. ഇതിങ്ങനെ വളരെ പെട്ടെന്ന് ചെയ്ത ഒരു എപ്പിസോഡാണ്. ഇതിൻ്റെ ഓഡിയോ ഒക്കെ എത്ര നന്നാവും എന്നത് ഞങ്ങൾക്ക് അറിയില്ല. ഓഡിയോ നല്ലതാണെങ്കിൽ മാത്രമേ ഇത് നിങ്ങൾ കാണുകയുള്ളൂ, എന്നാൽ മാത്രമേ ഞങ്ങളിത് പോസ്റ്റ് ചെയ്യുള്ളൂ. ഓക്കെ, വീണ്ടും കാണാം. Thank you.